കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നടത്തുന്നതായി യു ഡി എഫ്. ഇതിന് ഉദ്യോഗസ്ഥരുടെ ഒത്താശയും പിന്തുണയുമുണ്ടെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പ്രചാരണ സാമഗ്രികളായ ബോർഡുകളും മറ്റും പി ഡബ്ല്യു ഡി റോഡുകളുടെ ഒത്ത മധ്യത്തിൽ സ്ഥാപിച്ചത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടും നീക്കം ചെയ്തിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി.
തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികളായ ബോർഡുകളും മറ്റും പി ഡബ്ല്യു ഡി റോഡുകളുടെ ഒത്തമധ്യത്തിൽ സ്ഥാപിച്ചത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടും നീക്കം ചെയ്തിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം പബ്ലിക് റിലേഷൻസ് വകുപ്പ് പ്രസിദ്ധീകരിച്ച നാൽപ്പത്തിയെട്ട് ലക്ഷം ബുക്ക്ലെറ്റിന്റെ കോപ്പികൾ പ്രിന്റ് ചെയ്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളിലൂടെ വീടുകളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പക്ഷേ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നു വരികയാണ്. ഏറ്റവും പ്രധാനമായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, കഴിഞ്ഞ മൂന്ന് ദിവസമായി എൽ ഡി എഫിന്റെ പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം നാൽപ്പത്തെട്ട് ലക്ഷം കോപ്പികൾ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ പേരിൽ പ്രിന്റ് ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം എല്ലാ വീടുകളിലും വിതരണം ചെയ്യുകയാണ്.
ഇത് ഏറ്റവും വലിയ ചട്ടലംഘനമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായ ശേഷം സർക്കാർ പ്രസിദ്ധീകരണങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷിന്റെ പ്രവർത്തകരാണ് ഇത് വീടുകളിൽ എത്തിക്കുന്നതെന്നും അവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടക്കുന്നതിന് മുമ്പും നടന്നതിന് ശേഷവും ഉദ്യോഗസ്ഥന്മാർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒത്താശകൾ ചെയ്യുന്നതിന് തെളിവുകളുണ്ട്. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെളിവ് സഹിതം പരാതി കൊടുക്കുമെന്ന് കൊല്ലം പാർലമെന്റ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee chairman M M Naseer, convener K S Venugopal എന്നിവർ പറഞ്ഞു.
എൽ ഡി എഫിന്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നത് കെ രാജു, മുൻ മന്ത്രി, ചെയർമാൻ, കെ വരദ- വരദരാജൻ സെക്രട്ടറി. ഇവർ ഇറക്കിയിരിക്കുന്ന ഈ പ്രസ്താവനയും ഈ ഇതിന്റെ കോപ്പിയുമാണ്. ഇത് പതിനാല് പേജുള്ളതാണ്, പതിനാല് ഷീറ്റുള്ളതാണ്. ഇത് ആയിട്ടാണ് ഓരോ വീടുകളിലും കൊണ്ടുകൊടുക്കുന്നത്. നാൽപ്പത്തിയെട്ട് ലക്ഷം കോപ്പിയാണ് പ്രിന്റ് ചെയ്തത്. ആ നാൽപ്പത്തിയെട്ട് ലക്ഷം കോപ്പി എന്ന് പറഞ്ഞാൽ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് ലക്ഷം കോപ്പി കുറഞ്ഞത് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് പി ആർ ഡിയുടെ കൊല്ലം ഓഫീസിൽ നിന്നാണ് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ആ, മുന്നണിയുടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലേക്ക് ഇത് പോയത്. ഇത് തികഞ്ഞ ചട്ടലംഘനം.
News bureau, Kollam.